Welcome to Chakrapani classes 2.0. ഇന്ന് നമ്മൾ മലയാളത്തിന്റെ ഒരു ക്ലാസ്സാണ് നോക്കുന്നത്. എന്താണ്? LDCയുടെ മുൻവർഷ ചോദ്യങ്ങളാണ് നോക്കാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. തന്നിട്ടുള്ളതിൽ അമ്മയുടെ പര്യായ പദം അല്ലാത്തത് ഏത്? അമ്മയുടെ പര്യായ പദം അല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് ഇതൊക്കെയാണ്: ജനയിത്രി, ജനിത്രി, ജനയിതാവ്, ജനനി. ഇതിൽ അമ്മയുടെ പര്യായ പദം അല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതാണ്. ഏതാണ് ഉത്തരം? ജനയിതാവ്. ജനയിതാവ് എന്ന് പറയുന്നത് ആരാണ്? അച്ഛനാണ്. ജനയിതാവ് എന്നാൽ അച്ഛൻ. ബാക്കി പറഞ്ഞതൊക്കെ ജനനി, ജനിത്രി, ജനയിത്രി എന്നൊക്കെ പറയുന്നത് ആരാണ്? അമ്മയാണ്. അടുത്ത ചോദ്യം നോക്കാം. രണ്ടാമത്തെ ചോദ്യം, രണ്ടാം മൂഴം എന്ന നോവലിലെ പ്രധാന കഥാപാത്രം ആരെന്നാണ് ചോദ്യം. രണ്ടാം മൂഴം എന്ന നോവലിലെ പ്രധാന കഥാപാത്രം ആര്? ആരാണ് ഈ രണ്ടാം മൂഴം എന്ന നോവൽ എഴുതിയത്? MT Vasudevan നായരാണ്. MT Vasudevan നായരുടെ നോവലാണ് ഇതെന്ന് പറയുന്നത് രണ്ടാം മൂഴം. ഇതിലെ പ്രധാന കഥാപാത്രമാണ് ആരെന്ന് പറയുന്നത്? ഭീമൻ. ഭീമൻ ഭീമൻ കഥാപാത്രമായി വരുന്ന MTയുടെ നോവലാണ് ഇതെന്ന് പറയുന്നത് രണ്ടാം മൂഴം. അതുകൂടാതെ PSCക്ക് ഇവിടെ നിന്ന് ചോദിച്ച വേറൊരു ചോദ്യം എന്താണ്? രണ്ടാം മൂഴം എന്ന നോവൽ ആരംഭിക്കുന്നത് എങ്ങനെയാണ്? കടലിന് കറുത്ത നിറമായിരുന്നു എന്ന് ആരംഭിക്കുന്ന നോവലാണ് രണ്ടാം മൂഴം എന്ന് പറയുന്നത്. കടലിന് കറുത്ത നിറമായിരുന്നു എന്ന് ആരംഭിക്കുന്ന നോവലാണ് രണ്ടാം മൂഴം. അപ്പൊ അതിലെ പ്രധാന കഥാപാത്രമാണ് ഭീമൻ എന്ന് പറയുന്നത്. എന്നാൽ കർണൻ കഥാപാത്രമായി വരുന്ന നോവൽ ഏതാണ്? കർണൻ കേന്ദ്ര കഥാപാത്രമായി വരുന്ന നോവലാണ് ഇതെന്ന് പറയുന്നത് ഇനി ഞാൻ ഉറങ്ങട്ടെ. കർണൻ കേന്ദ്ര കഥാപാത്രമായി വരുന്ന നോവലാണ് ഇനി ഞാൻ ഉറങ്ങട്ടെ. അത് എഴുതിയ വ്യക്തി ആരാണ്? PK Balakrishnan. PK Balakrishnan എഴുതിയ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന് പറയുന്ന നോവലിലെ പ്രധാന കഥാപാത്രമാണ് ഏതെന്ന് പറയുന്നത്? കർണൻ എന്ന് പറയുന്നത്. അതേപോലെ പ്ലൂട്ടോ പ്രിയപ്പെട്ട പ്ലൂട്ടോ എന്ന കൃതി എഴുതിയ വ്യക്തിയും ആര് തന്നെയാണ്? PK ബാലകൃഷ്ണനാണ്. പ്ലൂട്ടോ പ്രിയപ്പെട്ട പ്ലൂട്ടോ എന്ന് പറയുന്ന കൃതി എഴുതിയ വ്യക്തിയും PK Balakrishnan. ഈ PK ബാലകൃഷ്ണന്റെ ഏതാണ് ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന നോവലിന് 1978 എന്ത് ചെയ്തിട്ടുണ്ട്? വയലാർ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതായത് രണ്ടാമത്തെ വയലാർ അവാർഡ് കിട്ടിയത് ആർക്കാണ്? PK ബാലകൃഷ്ണനാണെന്ന് ഓർമ്മിക്കുക. അടുത്ത ചോദ്യം, കേരള പാണിനി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി ആരാണ്? AR രാജരാജവർമ്മയാണ്. കേരള പാണിനി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി AR Raja Raja Varma. നമുക്കറിയാം അദ്ദേഹം ഒരു വൈയാകരണനാണ് അല്ലേ? വൈയാകരണൻ. വൈയാകരണൻ എന്ന എന്താണ്? ഒരു പദശുദ്ധി ക്വസ്റ്റ്യൻ അല്ലേ? എങ്ങനെയാണ് വൈയാകരണൻ എന്ന് എഴുതേണ്ടത്? വൈയാകരണൻ, വ്യാകരണം അറിയാവുന്നവൻ. ഒറ്റപ്പദം ചോദിച്ചാൽ ഏതാണ്? വൈയാകരണൻ എന്നാണ്. ഇങ്ങനെയാണ് ശരിയായിട്ട് വൈയാകരണൻ എന്ന വാക്ക് എഴുതേണ്ടത്. അപ്പൊ കേരള പാണിനി എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? AR Raja Raja Varma. അദ്ദേഹത്തിന്റെ ഒരു വ്യാകരണ ഗ്രന്ഥമാണ് ഏതെന്ന് പറയുന്നത്? കേരള പാണിനീയം. കേരള പാണിനീയം എന്ന കൃതി എഴുതിയ വ്യക്തി ആരാണ്? AR രാജരാജവർമ്മയാണ്. അതുകൂടാതെ വൃത്തമഞ്ജരി, വൃത്തമഞ്ജരി, ഭാഷാഭൂഷണം എന്നീ കൃതികൾ എഴുതിയ വ്യക്തിയും ആരാണ്? AR Raja Raja Varma.
അപ്പൊ ഏതൊക്കെയാണ് പറഞ്ഞത്? കേരള പാണിനീയം, വൃത്തമഞ്ജരി, ഭാഷാഭൂഷണം എന്നീ വ്യാകരണ ഗ്രന്ഥങ്ങളൊക്കെ എഴുതിയ വ്യക്തി ചോദിച്ചാൽ അത് AR രാജരാജവർമ്മയാണ്. ഇനി ARന്റെ വിയോഗത്തെ തുടർന്ന് AR രാജരാജവർമ്മയുടെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് കുമാരനാശാൻ എഴുതിയ വിലാപ കാവ്യമാണ് ഏതെന്ന് പറയുന്നത്? പ്രരോദനം. പ്രരോദനം. ARന്റെ വിയോഗത്തിൽ അനുശോചിച്ചുകൊണ്ട് കുമാരനാശാൻ എഴുതിയ വിലാപ കാവ്യമാണ് ഏതെന്ന് പറയുന്നത്? പ്രരോദനം എന്ന് പറയുന്നത്. അപ്പൊ കേരള പാണിനി എന്ന് അറിയപ്പെടുന്ന ആരാണ്? AR രാജരാജവർമ്മയാണ്. എന്നാൽ കേരള വ്യാസൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കേരള വ്യാസൻ എന്നറിയപ്പെടുന്നത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. എന്നാൽ കേരള വാൽമീകി, കേരള ടെന്നിസൺ, കേരള ടാഗോർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന വ്യക്തി ആരാണ്? അത് വള്ളത്തോളാണ്. കേരള ടെന്നിസൺ, കേരള ടാഗോർ, കേരള വാൽമീകി എന്നൊക്കെ അറിയപ്പെടുന്ന വ്യക്തി ചോദിച്ചാൽ അത് വള്ളത്തോളാണ്. അടുത്ത ചോദ്യം നോക്കാം. ഇതൊരു കൃതിയാണ്, മനുഷ്യനൊരാമുഖം. മനുഷ്യന് ഒരു ആമുഖം എന്ന കൃതിയുടെ രചയിതാവാരാണ്? മനുഷ്യനൊരാമുഖം എന്ന കൃതിയുടെ രചയിതാവാരാണ്? ഉത്തരം എന്താണ്? സുഭാഷ് ചന്ദ്രൻ. മനുഷ്യനൊരാമുഖം എന്ന കൃതി എഴുതിയ വ്യക്തിയാണ് സുഭാഷ് ചന്ദ്രൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ഇതെന്ന് പറയുന്നത് സമുദ്രശില. സമുദ്രശില എന്ന കൃതി എഴുതിയ വ്യക്തി ആര് തന്നെയാണ്? സുഭാഷ് ചന്ദ്രനാണ്. ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം എന്ന ചെറുകഥ എഴുതിയതും ആര് തന്നെയാണ്? സുഭാഷ് ചന്ദ്രൻ. ഘടികാരങ്ങൾ നിലയ്ക്കുന്നു എന്ന് പറയുന്ന ചെറുകഥ എഴുതിയ വ്യക്തിയും ആര് തന്നെയാണ്? സുഭാഷ് ചന്ദ്രനാണ്. അപ്പോൾ എന്താണ് കൃതിയുടെ പേരും അത് എഴുതിയ ആളാണ് ചോദിച്ചത്. മനുഷ്യനൊരാമുഖം എന്ന കൃതി എഴുതിയ വ്യക്തിയാണ് സുഭാഷ് ചന്ദ്രൻ എന്ന് പറയുന്നത്. അടുത്ത രണ്ട് പരിഭാഷയാണ് തന്നിട്ടുള്ളത്. ബാർക്കിംഗ് ഡോഗ് സെൽഡം ബൈറ്റ് എന്നതിന്റെ മലയാള പരിഭാഷ എന്താണ്? ബാർക്കിംഗ് ഡോഗ് സെൽഡം ബൈറ്റ് എന്നതിന്റെ മലയാള പരിഭാഷ കുരയ്ക്കും പട്ടി കടിക്കില്ല. കുരയ്ക്കും പട്ടി കടിക്കില്ല. അടുത്തെന്താണ്? As you sow shall you reap. As you sow shall you reap എന്നതിന്റെ മലയാള പരിഭാഷ എന്താണ്? വിതച്ചതേ കൊയ്യൂ. വിതച്ചതേ കൊയ്യൂ. അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം ഇതാണ്. പ്രിയജന വിരഹം എന്ന സമസ്ത പദത്തിന്റെ വിഗ്രഹാർത്ഥം എന്താണ്? പ്രിയജന വിരഹം എന്ന സമസ്ത പദം എന്ത് ചെയ്യാനാണ്? വിഗ്രഹിച്ചെഴുതാനാണ് ചോദിച്ചിട്ടുള്ളത്. പ്രിയജന വിരഹം എന്ന പദം വിഗ്രഹിച്ചെഴുതുക. പ്രിയജന വിരഹം എങ്ങനെയാണ് പ്രിയജന വിരഹം എന്ന പദം വിഗ്രഹിച്ചെഴുതേണ്ടത്? ഞാൻ രണ്ട് ഓപ്ഷൻസ് പറയാം. ഒന്ന്, പ്രിയജനത്താലുള്ള വിരഹം. രണ്ട്, പ്രിയജനങ്ങളുടെ വിരഹം. ഉത്തരം വരുന്നത് എന്താണ്? പ്രിയജനങ്ങളുടെ വിരഹം എന്നാണ്. അപ്പൊ പ്രിയജന വിരഹം വിഗ്രഹിച്ചെഴുതുമ്പോൾ വരുന്നത് പ്രിയജനങ്ങളുടെ വിരഹം എന്നാണ്. ഇതേപോലെ PSC ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചത് എന്താണ്? കല്യാണപ്പന്തൽ എന്ന പദം എങ്ങനെയാണ് വിഗ്രഹിച്ചെഴുതേണ്ടത്? കല്യാണത്തിനുള്ള പന്തൽ. കല്യാണപ്പന്തൽ എന്ന പദം വിഗ്രഹിച്ചെഴുതേണ്ടത് കല്യാണത്തിനുള്ള പന്തൽ. അതേപോലെ തന്നെ എന്താണ് മൺകുടം എങ്ങനെയാണ് വിഗ്രഹിക്കേണ്ടത്? മണ്ണ് കൊണ്ടുണ്ടാക്കിയ കുടം. മൺകുടം വിഗ്രഹിക്കേണ്ടത് മണ്ണ് കൊണ്ടുണ്ടാക്കിയ കുടം. അതേപോലെ വരുന്നതാണ് പല്ലവപുടം. എന്താണ് പല്ലവപുടങ്ങൾ?
പല്ലവപുടം എന്ന വാക്ക് എങ്ങനെയാണ് വിഗ്രഹിച്ചെഴുതേണ്ടത്? ലേറ്റസ്റ്റ് WCPയുടെ ക്വസ്റ്റ്യൻ ചോദിച്ചതാണ്. എന്താണ് പല്ലവപുടം? വിഗ്രഹിച്ചെഴുതുമ്പോൾ എങ്ങനെയാണ് വരേണ്ടത്? പല്ലവത്തിന്റെ പുടം എന്നാണ്. പല്ലവത്തിന്റെ പുടം. അടുത്ത ചോദ്യം നോക്കാം. അടുത്തത് ശരിയായ പദപ്രയോഗം കണ്ടെത്താനാണ്. പശ്ചാത്താപം. പശ്ചാത്താപം എന്ന വാക്ക് എന്താണ്? പദശുദ്ധി ക്വസ്റ്റ്യൻ ആണ്. വാക്ക് ശരിയായ രൂപം ഏതെന്നാണ് ചോദ്യം. പശ്ചാത്താപം എങ്ങനെയാണ് എഴുതേണ്ടത്? പശ്ചാത്താപം, പശ്ചാത്താപം ഇതാണ് ശരിയായ രൂപം. പശ്ചാത്താപം. ആശ്ചര്യം എന്നെഴുതേണ്ടത് എങ്ങനെയാണ്? ആശ്ചര്യം. വൃശ്ചികം എന്നെഴുതേണ്ടത് എങ്ങനെയാണ്? വൃശ്ചികം, വൃശ്ചികം. അടുത്ത ചോദ്യം നോക്കാം. അടുത്തത് ശരിയായ വാക്യപ്രയോഗം കണ്ടെത്തുക. ശരിയായ വാക്യപ്രയോഗം കണ്ടെത്തുക. അതെന്താണ് വാക്യം? ഇതാണ്. രണ്ട് ഓപ്ഷൻ വായിക്കാം. ഒന്ന്, മദ്യം തൊടുകയോ രുചിച്ചിട്ടോ ചെയ്യരുത്. മദ്യം തൊടുകയോ രുചിച്ചിട്ടോ ചെയ്യരുത്. രണ്ട്, മദ്യം തൊടുകയോ രുചിക്കുകയോ ചെയ്യരുത്. കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇതിൽ ഏതാണ് ശരിയായിട്ടുള്ള രൂപം. മദ്യം തൊടുകയോ രുചിക്കുകയോ ചെയ്യരുത്, അതാണ് ശരിയായ രൂപം. വേണമെങ്കിൽ നമുക്കിതിങ്ങനെ തെറ്റായിട്ട് ചോദിക്കാം. മദ്യം തൊടുകയും രുചിക്കുകയോ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വാക്യം ശരിയാണോ തെറ്റാണോ? മദ്യം തൊടുകയും രുചിക്കുകയോ ചെയ്യരുത്, ആ വാക്യം തെറ്റാണല്ലേ? ഒന്നാണോ? ഒന്നുകിൽ എന്താണ്? മദ്യം തൊടുകയോ രുചിക്കുകയോ ചെയ്യരുത് എന്നാണ് പറയേണ്ടത്. രണ്ട് സ്ഥലങ്ങളിലും എന്താണ്? ഒരേപോലെ വരേണ്ടതാണ്. അടുത്ത ചോദ്യം, നിനദം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? നിനദം, നിനദം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ഓപ്ഷൻ ഇതൊക്കെയാണ്: കണ്ണ്, മഴ, വസ്ത്രം, നാദം. ഉത്തരം വരുന്ന ഏതാണ്? നാദമാണ്. നിനദം എന്നാൽ അർത്ഥം നാദം എന്നാണ്. നിനദം, നാദം. PSC ചോദിച്ച കുറച്ച് വാക്കുകൾ നമുക്ക് ആ വാക്കുകളുടെ അർത്ഥം നോക്കാം. ഒരു വാക്കാണ് അഘം. അഘം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? എന്താണ് അഘം എന്ന വാക്കിന്റെ അർത്ഥം? പാപം എന്നാണ്. അഘം എന്നാൽ പാപം എന്നാണ്. അപ്പൊ ഇതിന്റെ വിപരീത പദം എന്താണ് വരുന്നത്? അഘം എന്ന വാക്കിന്റെ വിപരീതമാണ് അനഘം. അഘം എന്ന അർത്ഥം വരുന്നത് ഏതാണ്? പാപം എന്നാണ്. അതുകൂടാതെ മറ്റൊന്നാണ് നൂപുരം. എന്താണ് നൂപുരം എന്ന് പറയുന്നത്? ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിക്കാം, താഴെ പറയുന്നവയിൽ നൂപുരം എന്ന അർത്ഥം വരുന്ന വാക്ക് ഏത്? ഏതാണ്? നൂപുരം എന്നാൽ ചിലങ്ക എന്നാണ് അർത്ഥം. നൂപുരം, ചിലങ്ക. മറ്റൊരു വാക്കാണ് വല്ലകി. വല്ലകി, വല്ലകി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? വല്ലകി എന്നാൽ എന്താണ് അർത്ഥം? വീണയാണ്. വീണ, വല്ലകി, വീണ. PSC ചോദിച്ചതാണ് വേറൊന്ന്, വ്രീള. വ്രീള, വ്രീള എന്ന വാക്കിന്റെ അർത്ഥം വരുന്നത് എന്താണ്? ലജ്ജ എന്നാണ്. വ്രീള എന്നാൽ ലജ്ജ.
ഇപ്പൊ കുറച്ചെന്താണ് പദങ്ങളും അർത്ഥങ്ങളുമാണ് പറഞ്ഞത്. അടുത്ത ചോദ്യം നോക്കാം. കുഞ്ഞിത്താച്ചുമ്മ എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? കുഞ്ഞിത്താച്ചുമ്മ എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഇന്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടാർന്ന് എന്ന കഥയിലെ കഥാപാത്രമാണ് കുഞ്ഞിത്താച്ചുമ്മ. ഇന്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടാർന്ന് എന്ന കഥയിലെ കഥാപാത്രമാണ് ആരെന്ന് പറയുന്നത്? കുഞ്ഞിത്താച്ചുമ്മ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, പവനൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? പവനൻ. പവനൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? PV Narayanan Nair. Pavanan എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് PV Narayanan Nair. എന്നാൽ സുമംഗല എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി ആരാണ്? സുമംഗല എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് ലീല നമ്പൂതിരിപ്പാട്. സുമംഗല എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ലീല നമ്പൂതിരിപ്പാട്. അടുത്ത ചോദ്യം നോക്കാം. അടുത്തത്, സരസ്വതി സമ്മാനം നേടിയ ആദ്യ മലയാളി ആരാണ്? സരസ്വതി സമ്മാനം നേടിയ ആദ്യ മലയാളി ആരാണ്? ഉത്തരം ആരാണ്? ഉത്തരം എന്താണ്? ബാലാമണിയമ്മയാണ്. സരസ്വതി സമ്മാനം നേടിയ ആദ്യ മലയാളിയാണ് ബാലാമണിയമ്മ. ഏത് വർഷമാണ് ബാലാമണിയമ്മയ്ക്ക് സരസ്വതി സമ്മാനം ലഭിക്കുന്നത്? 1995. കൃതി ഏതാണ്? നിവേദ്യം. അപ്പൊ സരസ്വതി സമ്മാനം ലഭിച്ച ആദ്യ മലയാളി ചോദിച്ചാൽ ബാലാമണിയമ്മ. വർഷം 1995. കൃതി എന്ന് പറയുന്നത് നിവേദ്യമാണ്. ഇനി രണ്ടാമത് കിട്ടിയ വ്യക്തി ആരാണ്? Doctor K Ayyappa Panicker. 2005 doctor K Ayyappa പണിക്കർക്കാണ് രണ്ടാമത്തെ സരസ്വതി സമ്മാനം, രണ്ടാമതൊരു മലയാളിക്ക് സരസ്വതി സമ്മാനം ലഭിക്കുന്നത്. കൃതി ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ പേരിലുള്ള കൃതി തന്നെയാണ് അയ്യപ്പ പണിക്കരുടെ കൃതികൾ. അപ്പം ആദ്യം സരസ്വതി സമ്മാനം കിട്ടിയ മലയാളി ചോദിച്ചാൽ 1995 ആർക്കാണ്? ബാലാമണിയമ്മ. കൃതി നിവേദ്യം. ഇനി രണ്ടാമത് കിട്ടിയ മലയാളി ഡോക്ടർ കെ അയ്യപ്പ പണിക്കർ, കിട്ടിയ വർഷം 2005 കൃതി ചോദിച്ചാൽ എന്താണ്? അയ്യപ്പ പണിക്കരുടെ കൃതികൾ. ഇനി അടുത്തതാരാണ്? 2012 സരസ്വതി സമ്മാനം കിട്ടിയ മലയാളിയാണ് ആരെന്ന് പറയുന്നത്? സുഗതകുമാരി. 2012 സരസ്വതി സമ്മാനം കിട്ടിയ വ്യക്തി സുഗതകുമാരി. കൃതി ഏതാണ്? മണലെഴുത്ത്. മണലെഴുത്ത് എന്ന കൃതിക്കാണ് സരസ്വതി സമ്മാനം സുഗതകുമാരിക്ക് ലഭിച്ചത്. ഇനി അവസാനം 2023 സരസ്വതി സമ്മാനം കിട്ടിയ വ്യക്തി ആരാണ്? പ്രഭാവർമ്മ. പ്രഭാവർമ്മ. അപ്പം പ്രഭാവർമ്മയ്ക്ക് കിട്ടിയ കൃതി എന്ന് പറയുന്നത് രൗദ്രസാത്വികമാണ്. രൗദ്രസാത്വികം. രൗദ്രസാത്വികം. അപ്പൊ ആകെ എത്ര മലയാളികൾക്ക് സരസ്വതി സമ്മാനം കിട്ടിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ എത്ര മലയാളികൾക്കാണ്? 4 മലയാളികൾക്കാണ് കിട്ടിയിട്ടുള്ളത്. ആർക്കൊക്കെയാണ്? ബാലാമണിയമ്മ, അയ്യപ്പ പണിക്കർ, സുഗതകുമാരി, പിന്നെ ആരാണ്? പ്രഭാവർമ്മ. അടുത്ത ചോദ്യം പരിഭാഷയാണ്. പൊയറ്റിക് ട്രിനിറ്റി എന്നതിന്റെ മലയാളം എന്താണ്? Poetic trinity.
പൊയറ്റിക് ട്രിനിറ്റി എന്നതിന്റെ മലയാളം എന്താണ് എന്നാണ് ചോദ്യം. ഉത്തരം വരുന്നത് എന്താണ്? കവിത്രയം. കവിത്രയം. പൊയറ്റിക് ട്രിനിറ്റി എന്നതിന്റെ മലയാളം കവിത്രയം എന്നാണ്. അടുത്ത വീണ്ടും ഒരു പരിഭാഷയാണ് still waters run deep. Still waters run deep. Still waters run deep എന്നതിന്റെ മലയാളത്തിലുള്ള ചൊല്ല് എന്താണ്? Still waters run deep. ഉത്തരം വരുന്നത് മിണ്ടാപ്പൂച്ച കലമുടയ്ക്കും. സ്റ്റിൽ വാട്ടേഴ്സ് റൺ ഡീപ്പ് എന്നതിന്റെ മലയാള പരിഭാഷ വരുന്നത് മിണ്ടാപ്പൂച്ച കലമുടയ്ക്കുമെന്നാണ്. അടുത്ത ചോദ്യം വിഗ്രഹിച്ചെഴുതാനാണ്. കരാരവിന്ദം എന്ന പദം വിഗ്രഹിച്ചെഴുതേണ്ടത് എങ്ങനെ? കരാരവിന്ദം എന്ന പദം വിഗ്രഹിച്ചെഴുതേണ്ടത് എങ്ങനെ? എങ്ങനെയാണ് കരാരവിന്ദം എന്ന പദം വിഗ്രഹിച്ചെഴുതേണ്ടത്? കരാരവിന്ദം, അരവിന്ദം എന്നാൽ എന്താണ്? താമരയാണ് അല്ലേ? കരാരവിന്ദം എന്ന പദം വിഗ്രഹിച്ചെഴുതേണ്ടത് എങ്ങനെയാണ്? എങ്ങനെയാണ്? അരവിന്ദം പോലുള്ള കരം, താമര പോലുള്ള കരം, അരവിന്ദം പോലുള്ള കരം എന്നാണ് കരാരവിന്ദം എന്ന വാക്ക് വിഗ്രഹിച്ചെഴുതേണ്ടത്. അടുത്ത ചോദ്യം, ശരിയായ വാക്യം ഏത് എന്നാണ് ചോദ്യം. ശരിയായ വാക്യം ഏത്? ഞാൻ വാക്യം വായിക്കാം. അയാൾ അലക്കി തേച്ച വെളുത്ത ശുഭ്രവസ്ത്രമാണ് ധരിച്ചിരുന്നത്. അയാൾ അലക്കി തേച്ച വെളുത്ത ശുഭ്രവസ്ത്രമാണ് ധരിച്ചിരുന്നത്. അപ്പൊ എന്താണ്? തെറ്റായ വാക്യമാണ് ഞാൻ പറഞ്ഞത്. ഇത് എങ്ങനെയാണ് ശരിയാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അയാൾ അലക്കി തേച്ച വെളുത്ത ശുഭ്രവസ്ത്രം, ശുഭ്രവസ്ത്രം. ഇവിടെ എന്താണ് തെറ്റ് വരുന്നത്? എന്താണ്? ഒരേ അർത്ഥമുള്ള വാക്കുകൾ ആവർത്തിച്ച് വരുന്നതാണ്. ശുഭ്ര വസ്ത്രം. ക്വസ്റ്റ്യൻ എന്തായിരുന്നു വരുന്നത്? വെളുത്ത ശുഭ്രവസ്ത്രം എന്നല്ലേ പറഞ്ഞത്? അയാൾ അലക്കി തേച്ച വെളുത്ത ശുഭ്രവസ്ത്രമാണ് ധരിച്ചിരുന്നത്. ഒരേ അർത്ഥമുള്ള വാക്ക് എന്ത് ചെയ്തു? ആവർത്തിച്ചു വന്നു. അപ്പൊ ഏതാണ് വെളുത്ത എന്ന് പറഞ്ഞാൽ? വെളുപ്പ് എന്ന് പറഞ്ഞാലും ശുഭ്രം എന്ന് പറഞ്ഞാലും ഒന്നാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും എന്ത് മതി? ഒന്ന് മതി. അയാൾ അലക്കി തേച്ച ശുഭ്രവസ്ത്രം ധരിച്ചിരുന്നു, അല്ലെങ്കിൽ എന്താണ്? അയാൾ അലക്കി തേച്ച വെളുത്ത വസ്ത്രമാണ് ധരിച്ചിരുന്നത്. അങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്? ആ വാക്യം ശരിയായിട്ട് എഴുതേണ്ടത്. അടുത്ത ചോദ്യം, ചാടിക്കുന്നു എന്ന പദം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് വിഭാഗത്തിലാണ് വരുന്നത്? ചാടിക്കുന്നു. ചാടിക്കുന്നു എന്ന പദം താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് വിഭാഗത്തിലാണ് വരുന്നത് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് ഇതൊക്കെയാണ്.
ഒന്ന്, കേവലക്രിയ, പ്രയോജക ക്രിയ, കാരിതം, അകാരിതം. കേവലക്രിയ, പ്രയോജക ക്രിയ, കാരിതം, അകാരിതം. അപ്പൊ ഇതെന്താണ്? ഏത് വിഭാഗത്തിൽ ഈ പറഞ്ഞതിൽ ഏതിലാണ് ഈ ചാടിക്കുന്നു എന്ന പദം ഉൾപ്പെടുന്നു എന്നാണ് ചോദ്യം. അപ്പൊ നമുക്ക് ആദ്യം ക്രിയയെ നമുക്ക് എന്താണ് ക്രിയയുടെ വിഭജനം അറിയണം. നമുക്ക് പ്രധാനമായിട്ടും ക്രിയയെ ഇവിടെ നമ്മൾ പറയുന്ന എന്താണ് ഈ തന്നിട്ടുള്ളതിൽ വെച്ചിട്ട് നമുക്ക് പിരിച്ചെഴുതാനായിട്ട് ക്രിയയെ കേവല ക്രിയ എന്നും പ്രയോജക ക്രിയ എന്നും രണ്ടായിട്ട് തിരിക്കാം. ക്രിയയെ കേവലമെന്നും പ്രയോജകമെന്നും രണ്ടായിട്ട് തിരിക്കാം. എന്താണ് കേവലം എന്ന് പറഞ്ഞാൽ? അതായത് സ്വയം ചെയ്യുന്ന ക്രിയകളെല്ലാം വരുന്നത് കേവല ക്രിയയാണ്. സ്വയം ചെയ്യുന്ന ക്രിയയാണ് കേവല ക്രിയ. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ഓടുന്നു. ഓടുന്നു എന്ന് പറയുന്നത് നമ്മൾ സ്വയം ചെയ്യുന്നതല്ലേ? ഇപ്പൊ ഓടുന്നു എന്ന് പറയുന്നത് കേവല ക്രിയയാണ്. ചാടുന്നു സ്വയം ചെയ്യുന്നതല്ലേ? ഇനി പഠിക്കുന്നു സ്വയം ചെയ്യുന്നതല്ലേ? നടക്കുന്നു സ്വയം ചെയ്യുന്നതല്ലേ? ഇതെല്ലാം എന്താണ്? സ്വയം ചെയ്യുന്ന ക്രിയകളാണ് ഏതെന്ന് പറയുന്നത്? കേവല ക്രിയ എന്ന് പറയുന്നത്. എന്നാൽ പ്രയോജക ക്രിയ എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ പ്രേരണ കൊണ്ട് ചെയ്യുന്ന ക്രിയകളാണ് പ്രയോജക ക്രിയ. മറ്റൊരാളുടെ പ്രേരണ കൊണ്ട് ചെയ്യുന്ന ക്രിയകളാണ് പ്രയോജക ക്രിയ എന്ന് പറയുന്നത്. ഉദാഹരണം നേരത്തെ പറഞ്ഞതിൽ ഓടുന്നു എന്നത് പറയുന്നത് കേവല ക്രിയയാണ്. അപ്പൊ അതിന് പ്രയോജകം പറയുമ്പോൾ മറ്റൊരാൾ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ എന്തെന്ന് പറയും? മറ്റൊരാളുടെ പ്രേരണ കൊണ്ട് ചെയ്യുമ്പോൾ എന്തെന്ന് പറയും? ഓടിക്കുന്നു. ഇപ്പൊ ഓടിക്കുന്നു എന്ന് പറയുന്നത് എന്താണ്? പ്രയോജക ക്രിയയാണ്. ഇനി ചാടുന്നു കേവല ക്രിയയാണ്. അതിന്റെ പ്രയോജകം എങ്ങനെ വരും? ചാടിക്കുന്നു. അതേപോലെ നടക്കുന്നു എന്നതിന്റെ എന്താണ്? നടത്തിപ്പിക്കുന്നു അല്ലെങ്കിൽ നടത്തുന്നു എന്ന് പറയാം. പഠിക്കുന്നു കേവലമാണ്. അതിന് പ്രയോജകം പറയുമ്പോൾ എന്തെന്ന് പറയാം? പഠിപ്പിക്കുന്നു. പിന്നെ ഉത്തരം നോക്കാം. ഇവിടെ എന്താണ് വരുന്നത്? ചാടിക്കുന്നു എന്ന പദമല്ലേ? ചാടിക്കുന്നു. അപ്പൊ അത് കേവല ക്രിയയാണോ പ്രയോജക ക്രിയയാണോ ചാടിക്കുന്നു എന്ന് പറയുന്നത്? ഉത്തരം പ്രയോജക ക്രിയയാണ് അല്ലേ? പ്രയോജകം. അതായത് ചാടുന്നു എന്ന് പറയുന്ന കേവല ക്രിയയുടെ പ്രയോജകമാണ് ഏതെന്ന് പറയുന്നത്? ചാടിക്കുന്നു എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ശരിയായ പദം ഏത് എന്നാണ് ചോദ്യം. വാക്ക് ഇതാണ് അടിമത്തം. അടിമത്തം, അടിമത്വം എന്നുമുണ്ട്, അടിമത്തം എന്നുമുണ്ട്. ഏതാണ് ശരിയായിട്ടുള്ളത്? അടിമത്വം ആണോ അടിമത്തം ആണോ ശരിയായ രൂപം എന്ന് പറയുന്നത്? ഉത്തരം എന്താണ്? അടിമത്തം ആണല്ലേ? ഇത്തം, അടിമത്തം ആണ് ശരിയായിട്ടുള്ള രൂപം. അടുത്ത ചോദ്യം, ഘാതകൻ എന്ന പദത്തിന്റെ അർത്ഥമായി വരുന്നത് ഏത്? ഘാതകൻ ഇങ്ങനെയാണ് എഴുതേണ്ടത്. ഘാതകൻ, ഘാതകൻ എന്ന പദത്തിന്റെ അർത്ഥം എന്ത് എന്നാണ് ചോദ്യം. ഞാൻ ഓപ്ഷൻ ഒന്ന് വായിക്കാം. ഒന്ന്, ഭക്ഷിക്കുന്നവൻ, കുഴിക്കുന്നവൻ, കൊലയാളി, വഞ്ചിക്കുന്നവൻ. ഇതിൽ ഘാതകൻ നഖത്തിന്റെ ഖായാണ് വരുന്നത്. ഘാതകൻ എന്ന പദത്തിന്റെ അർത്ഥം വരുന്നത് എന്തെന്നാണ് ചോദ്യം. ഉത്തരം എന്താണ്? ഭക്ഷിക്കുന്നവൻ. ഘാതകൻ എന്നാൽ ഭക്ഷിക്കുന്നവൻ എന്നാണ് അർത്ഥം.
ഭക്ഷിക്കുന്നവൻ. എന്നാൽ ഘാതകൻ, ഘടികാരത്തിന്റെ ഘാതകൻ എന്ന് പറഞ്ഞാലാണ് എന്ത് അർത്ഥം വരുന്നത്? കൊലയാളി എന്നർത്ഥം വരുന്നത്. ഘാതകൻ എന്ന പദത്തിന്റെ അർത്ഥമാണ് കൊലയാളി എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് ചോദിക്കുന്ന വേറൊരു ചോദ്യം എന്താണ്? ഘാതകൻ എന്ന പദത്തിന്റെ എതിർലിംഗം എന്താണ്? ഘാതകി. ഘാതകൻ എന്ന പദത്തിന്റെ എതിർലിംഗം ചോദിച്ചാൽ അത് ഘാതകി ആണ്. ഘാതകി. അപ്പൊ ഇതായിരുന്നു എന്താണ് ചോദ്യം. അടുത്ത ക്വസ്റ്റ്യൻ, കാവാലം നാരായണ പണിക്കർ രചിച്ച നാടകമേത്? കാവാലം നാരായണ പണിക്കർ രചിച്ച നാടകമേത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: കാഞ്ചന സീത, പാട്ടബാക്കി, കൂട്ടുകൃഷി, ദൈവത്താർ. കാഞ്ചന സീത, പാട്ടബാക്കി, കൂട്ടുകൃഷി, ദൈവത്താർ. ഇതില് കാവാലം നാരായണ പണിക്കർ രചിച്ച നാടകം ഏത് എന്നാണ് ചോദ്യം. ഉത്തരം വരുന്നത് എന്താണ്? ദൈവത്താറാണ്. ദൈവത്താർ. ദൈവത്താർ എന്ന് പറയുന്ന നാടകം എഴുതിയ വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? കാവാലം നാരായണ പണിക്കർ. അപ്പൊ ബാക്കിയുള്ള നാടകങ്ങളൊക്കെ ആരാണ് എഴുതിയത് നോക്കാം. കാഞ്ചന സീത ആരുടെ നാടകമാണ് കാഞ്ചന സീത എന്ന് പറയുന്നത്? CN Sreekandan Nair. CN Sreekandan Nair. CN Sreekandan നായരുടെ നാടകമാണ് കാഞ്ചന സീത. ഇദ്ദേഹമാണ് നാടകത്രയങ്ങൾ എഴുതിയത്. നാടകത്രയങ്ങൾ, നാടകത്രയങ്ങൾ. അപ്പൊ അതിൽ ഉൾപ്പെടുന്ന ഒരു നാടകമാണ് ഏത്? കാഞ്ചന സീത എന്ന് പറയുന്നത്. അപ്പൊ ഏതൊക്കെയാണ് നാടകത്രയങ്ങളെന്ന് നോക്കാം. ഒന്ന് നമുക്കറിയാം, ഇപ്പൊ പറഞ്ഞു കാഞ്ചന സീത, കാഞ്ചന സീത. മറ്റൊന്ന് സാകേതം, സാകേതം, സാകേതം. മറ്റൊന്നാണ് ലങ്കാലക്ഷ്മി, ലങ്കാലക്ഷ്മി. കാഞ്ചന സീത, സാകേതം, ലങ്കാലക്ഷ്മി, ഇത് മൂന്നുമാണ് CN Sreekandan നായരുടെ നാടകത്രയങ്ങൾ എന്നറിയപ്പെടുന്ന നാടകങ്ങളെന്ന് പറയുന്നത്. ഇനി മറ്റൊരു ഓപ്ഷൻ ആയിരുന്നു കൂട്ടുകൃഷി. ആരുടെ നാടകമാണ് കൂട്ടുകൃഷി എന്ന് പറയുന്നത്? കൂട്ടുകൃഷി ആരുടെ നാടകമാണ് കൂട്ടുകൃഷി? ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഇടശ്ശേരിയുടെ നാടകമാണ് കൂട്ടുകൃഷി എന്ന് പറയുന്നത്. എന്നാൽ വിചിത്ര വിജയം ആരുടെ നാടകമാണ്? വിചിത്ര വിജയം കുമാരനാശാന്റെ നാടകമാണ് വിചിത്ര വിജയം. വിചിത്ര വിജയം എന്ന നാടകം എഴുതിയത് കുമാരനാശാനാണ്. അതേപോലെ ഗോപുര നടയിൽ, ഗോപുര നടയിൽ എന്ന നാടകം എഴുതിയ വ്യക്തി ആരാണ്? MT Vasudevan Nair. ഗോപുര നടയിൽ എന്ന നാടകം എഴുതിയ വ്യക്തി MT Vasudevan Nair. ഓപ്ഷനിൽ ഒരു നാടകം കൂടി ഉണ്ടായിരുന്നു, പാട്ടബാക്കി. ആരുടേതാണ് പാട്ടബാക്കി? മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകമാണ് പാട്ടബാക്കി എന്ന് പറയുന്നത്. എഴുതിയ വ്യക്തി K ദാമോദരനാണ്. കേരള മാർക്സ് എന്നറിയപ്പെടുന്ന K ദാമോദരനാണ് ഇത് എഴുതിയത്, പാട്ടബാക്കി എന്ന നോവൽ, പാട്ടബാക്കി എന്ന നാടകം എഴുതിയത്.
അടുത്ത ചോദ്യം, നന്ദനാർ എന്നത് ആരുടെ തൂലികാനാമമാണ്? ആരുടേതാണ്? PC Gopalan. Nandanar എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് PC Gopalan. എന്നാൽ കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് VV Ayyappan. Kovilan എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി VV അയ്യപ്പനാണ്. വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി ആരാണ്? MK Menon. Vilasini എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് MK Menon. മലയാളത്തിലെ ഏറ്റവും വലിയ നോവലായ അവകാശികൾ എഴുതിയത് ആരാണ്? MK മേനോനാണ്, അതായത് വിലാസിനിയാണ്. അടുത്ത ചോദ്യം, പ്രഥമ വള്ളത്തോൾ പുരസ്കാരം നേടിയ കവി ആര്? പ്രഥമ വള്ളത്തോൾ പുരസ്കാരം നേടിയ കവി ആര്? ഉത്തരം എന്താണ്? പാലാ നാരായണൻ നായർ. പാലാ നാരായണൻ നായർക്കാണ് ആദ്യത്തെ വള്ളത്തോൾ അവാർഡ് ലഭിക്കുന്നത്. എന്നാണ്? 1991. വള്ളത്തോൾ അവാർഡ് നൽകി തുടങ്ങിയ വർഷം 1991-ലാണ്. ആദ്യം ലഭിച്ച വ്യക്തിയാണ് പാലാ നാരായണൻ നായർ. PSCക്ക് ഇദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കൃതി ചോദിച്ചിട്ടുണ്ട്. എന്താണ്? കേരളം വളരുന്നു. കേരളം വളരുന്നു എന്ന കൃതിയുടെ കർത്താവ് ചോദിച്ചാൽ പാലാ നാരായണൻ നായരാണ്. ഇനി ലേറ്റസ്റ്റ് അവസാനമായിട്ട് വള്ളത്തോൾ അവാർഡ് കൊടുത്ത വർഷം 2019-ലാണ്. ആർക്കാണ് കിട്ടിയത്? 2019-ല് സക്കറിയ. 2019-ലെ വള്ളത്തോൾ അവാർഡ് ലഭിച്ച വ്യക്തി സക്കറിയയാണ്. എത്ര രൂപയാണ് അവാർഡ് തുക? 1,11,111 രൂപയാണ് വള്ളത്തോൾ അവാർഡിന്റെ തുക എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം പരിഭാഷയാണ്. നമ്മളെപ്പോഴും കേട്ടിട്ടുള്ളതാണ്. Where there is a will there is a way എന്നതിന് സമാനമായ ചൊല്ല് ഏതെന്നാണ് ചോദ്യം. ഉത്തരം എന്താണ്? വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. അടുത്തതിൽ ഓപ്ഷനിൽ ഉള്ളതാണൊന്ന്, മെല്ലെ തിന്നാൽ പനയും തിന്നാം. മെല്ലെ തിന്നാൽ പനയും തിന്നാം എന്നതിന്റെ സമാനമായിട്ടുള്ള English പരിഭാഷ എന്താണ്? Slow and steady wins the race. Slow and steady wins the race എന്ന് പറഞ്ഞാൽ എന്താണ്? മെല്ലെ തിന്നാൽ പനയും തിന്നാം എന്നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ജാതി വ്യക്തി ഭേദമില്ലാത്ത വസ്തുക്കളെ കുറിക്കുന്ന നാമം ഏതാണ്? ജാതി വ്യക്തി ഭേദമില്ലാത്ത വസ്തുക്കളെ കുറിക്കുന്ന നാമം ഏതാണ്? ഓപ്ഷൻ ഇതൊക്കെയാണ്: സാമാന്യനാമം, സർവനാമം, മേയനാമം, സംജ്ഞാനാമം. ഉത്തരം വരുന്നത് മേയനാമം. അതായത് അളവ് പറയാൻ കഴിയാത്ത അല്ലെങ്കിൽ ജാതി വ്യക്തിഭേദം കുറിക്കാൻ കഴിയാത്ത നാമമാണ് മേയനാമം എന്ന് പറയുന്നത്. ഉദാഹരണം എന്താണ്? മഴ, മഞ്ഞ്, കാറ്റ്, നിലാവ്, ഈ പറയുന്ന പ്രകൃതി പ്രതിഭാസങ്ങളെല്ലാം ഉൾപ്പെടുന്നത് ഏതിലാണ്? മേയനാമത്തിലാണ്. മഴ, മഞ്ഞ്, കാറ്റ്, ഇടിമിന്നൽ, നിലാവ്, വെയിൽ ഇതെല്ലാം വരുന്നത് ഏതിലാണ്? മേയനാമത്തിലാണ്. അപ്പൊ ജാതി വ്യക്തിഭേദം കുറിക്കാൻ കഴിയാത്ത നാമമാണ് മേയനാമം എന്ന് പറയുന്നത്.
ഇനി മറ്റൊന്നാണ് സാമാന്യനാമം. ഓപ്ഷനിലുള്ളതാണ് സാമാന്യനാമം. ഒരു വർഗത്തെ കുറിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത്? സാമാന്യനാമം. ഉദാഹരണം മൃഗങ്ങൾ. മൃഗങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്? അതിൽ തന്നെ ഒരുപാട് മൃഗങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? ഉൾപ്പെടുന്നുണ്ട്. ആന, പുലി, കരടി തുടങ്ങിയ മൃഗങ്ങളെല്ലാം തന്നെ ആ മൃഗങ്ങൾ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരു വർഗത്തെ കുറിക്കുകയാണ് മൃഗങ്ങൾ. മനുഷ്യർ, പക്ഷികൾ എന്നൊക്കെ പറയുന്നത് സാമാന്യനാമത്തിന് ഉദാഹരണമാണ്. ഇനി സർവനാമം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു നാമത്തിന് പകരം ഉപയോഗിക്കുന്ന നാമമാണ് സർവനാമം. ഉദാഹരണം അവൻ, അവൾ, അത്, നിങ്ങൾ, താങ്കൾ എന്നൊക്കെ പറയുന്നത് സർവനാമത്തിന് ഉദാഹരണമാണ്. പിന്നെയുള്ളത് സംജ്ഞാനാമമാണ്. എന്താണ്? പേരായ ശബ്ദം തന്നെയാണ് സംജ്ഞാനാമം. എന്താണ്? ഒരു വ്യക്തിയുടെയോ വസ്തുവിൻ്റെയോ പേര് തന്നെയാണ് വരുന്നത്. ഉദാഹരണം രാമൻ, സീത, ഹിമാലയം, അതേപോലെ തന്നെ എന്താണ് ഭാരതപ്പുഴ എന്നൊക്കെ പറയുന്ന പേരുകളാണ് ഇതിൽ വരുന്നത്, സംജ്ഞാനാമത്തിൽ ഉൾപ്പെടുന്നത്. അടുത്ത ചോദ്യം നോക്കാം. അടുത്തത്, താങ്കളെ ഈ തസ്തികയിൽ നിയമിച്ചിരിക്കുന്നു എന്നതിന് ചേരുന്നത് ഏതാണ്? അതായത് English ഇലേക്ക് പരിഭാഷപ്പെടുത്താനാണ് തന്നിട്ടുള്ളത്. താങ്കളെ ഈ തസ്തികയിൽ നിയമിച്ചിരിക്കുന്നു എന്നത് English ഇലേക്ക് പരിഭാഷപ്പെടുത്തണം. അപ്പൊ ഉത്തരം എങ്ങനെ വരും? You are appointed to this post. You are appointed to this post എന്നാണ് English ഇലേക്ക് പരിഭാഷപ്പെടുത്തുമ്പോൾ വരുന്നത്. അടുത്ത ചോദ്യം പിരിച്ചെഴുതാനാണ്. വിദ്യുത് ശക്തി എന്ന പദം പിരിച്ചെഴുതുക. വിദ്യുത് ശക്തി എന്ന പദം പിരിച്ചെഴുതാനാണ് തന്നിട്ടുള്ളത്. അത് പദശുദ്ധിക്ക് എന്ത് ചെയ്യാറുണ്ട്? ചോദിക്കാറുണ്ട്. വിദ്യുത് ശക്തി എങ്ങനെയാണ് എഴുതേണ്ടത്? വിദ്യുത് ശക്തി എന്ന പദം പിരിച്ചെഴുതാനാണ് ചോദിച്ചത്. ഉത്തരം വരുന്നത് എന്താണ്? വിദ്യുത് പ്ലസ് ശക്തി. വിദ്യുത് പ്ലസ് ശക്തി എന്നാണ് വിദ്യുത് ശക്തി പിരിച്ചെഴുതേണ്ടത്. ഏത് സന്ധിയാണ്? ആദേശ സന്ധിയാണ്. ആദേശം. വിദ്യുത് ശക്തി പിരിച്ചെഴുതുമ്പോൾ ആദേശം, അതായത് ത എന്ന് പറയുന്ന അക്ഷരത്തിന് ശേഷം ശ വരികയാണെങ്കിൽ അവിടെ എന്ത് ചെയ്യും? ഇച്ഛ ആദേശം ചെയ്യുമെന്നാണ് നിയമം വരുന്നത്. ഇതേപോലെ ഇതിന് സമാനമായിട്ട് വരുന്ന മറ്റൊരു വാക്കാണ് ഇത് ജീവച്ഛവം. ജീവച്ഛവം എന്ന വാക്ക് പിരിച്ചെഴുതുമ്പോൾ എങ്ങനെയാണ് വരേണ്ടത്? ജീവത് പ്ലസ് ശവം. ജീവത് പ്ലസ് ശവം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായ പ്രയോഗം ഏതെന്നാണ് ചോദ്യം. ശിരച്ഛേദം എന്നാണ് വാക്ക്. ശിരച്ഛേദം എങ്ങനെയാണ് ശിരച്ഛേദം എന്ന വാക്ക് എഴുതേണ്ടത്? ശിരച്ഛേദം. പിന്നെ ഇങ്ങനെ വാക്കുകൾ പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? സ്വയം എഴുതി നോക്കണം, എന്നാലേ എന്താണ് തെറ്റാണോ ശരിയാണോ മനസ്സിലാക്കാൻ പറ്റൂ. ശിരച്ഛേദം, ശിരച്ഛേദം ഇങ്ങനെയാണ് ശരിയായിട്ട് എഴുതേണ്ടത്. ശിരച്ഛേദം. അടുത്ത ക്വസ്റ്റ്യൻ, അറിയാനുള്ള ആഗ്രഹം എന്നതിന്റെ ഒറ്റപ്പദം എന്താണ്? അറിയാനുള്ള ആഗ്രഹം എന്നതിന്റെ ഒറ്റപ്പദം എന്താണ്? ഉത്തരം നമുക്കറിയാം എന്താണ്? ജിജ്ഞാസ. അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. എന്നാൽ അറിയാൻ ആഗ്രഹിക്കുന്ന ആൾ ജിജ്ഞാസു. അറിയാൻ ആഗ്രഹിക്കുന്ന ആൾ ജിജ്ഞാസു. അതേപോലെ എന്താണ് നമ്മൾ എപ്പോഴും ചോദിക്കുന്നതാണ് കുടിക്കാനുള്ള ആഗ്രഹം. എന്താണ് ഒറ്റപ്പദം? കുടിക്കാനുള്ള ആഗ്രഹം പിപാസ. എന്നാൽ കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിപാസു.
നമ്മൾ ഇന്നും എന്താണ് കുറച്ച് LDCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് വർക്ക് ചെയ്തത്.